എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്നത്, +2 വരെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സന്തോഷം നൽകുന്നൊരു വാർത്തയുമായിട്ടാണ് ഇന്ന് നിങ്ങളുമായി വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും അവധി അറിയിപ്പുകളും ആദ്യം തന്നെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരുമ്പോൾ ഒരു കാര്യം കൂടെ തെളിച്ച് പറഞ്ഞോട്ടെ. നമ്മുടെ ചാനലിൽ 15,000 സബ്സ്ക്രൈബ് എന്ന ഒരു വലിയ സംഖ്യയിലേക്ക്, 15,000 സബ്സ്ക്രൈബ് എന്ന കൗണ്ടിലേക്ക്, ഓ സോറി കേട്ടോ, 15,000 സബ്സ്ക്രൈബ് എന്ന കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അത് പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാക്സിമം വിദ്യാർത്ഥികളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, അധ്യാപകരും സബ്സ്ക്രൈബ് ചെയ്തോളുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് എപ്പോഴേലൊക്കെ എത്തും. അപ്പോൾ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. ഈ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് 220 അക്കാദമിക് കലണ്ടർ പ്രകാരം 220 ദിവസം പ്രവൃത്തി ദിവസമാക്കുന്നതിന് വേണ്ടി 22 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ കേരളത്തിലെ അധ്യാപകർ ഇതിനെതിരെ ഹൈക്കോടതിയിൽ പരാതി നൽകുകയും ഇപ്പോൾ ഇതാ ഹൈക്കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, ഹൈക്കോടതി ഈ ഉത്തരവ് എന്ത് ചെയ്തിട്ടുണ്ട്, റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് 22 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ്, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ് ഹൈക്കോർട്ട് എന്ത് ചെയ്തു, ഹൈക്കോടതി ഇപ്പോൾ എന്ത് ചെയ്തു, റദ്ദ് ചെയ്തു, സ്റ്റേ ചെയ്തു എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇനി എന്ത് ചെയ്യേണ്ടി വരില്ല, ശനിയാഴ്ചകളിൽ സ്കൂളുകളിൽ പോകേണ്ടി വരില്ല, നിങ്ങൾക്ക് ലീവായിരിക്കും. അപ്പോൾ ഇതാണ് കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നൽകുന്ന സന്തോഷ വാർത്ത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech the career guidance. Thank for watching. Bye.